നമസ്കാരം. ഉക്രൈനിലെയും ഗസയിലെയും യുദ്ധം, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ചുമത്തിയത് എന്നിവയിൽ നിന്ന് ഉടലെടുത്ത ആഗോള പ്രതിസന്ധികൾ ചർച്ചയാകുന്നതിനിടെയാണ് അംഗരാഷ്ട്ര തലവന്മാർ ഇപ്പോൾ ഇതാ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. US തീരുവയിൽ നിന്നുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നികത്തുന്നതിനായി രണ്ട് ഏഷ്യൻ ഭീമന്മാരും സൗഹൃദം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. US-ന്റെ നീക്കം പതിറ്റാണ്ടുകളായി നിലനിന്ന ഇന്ത്യ ചൈന സൈനിക സംഘർഷത്തിലും അയവ് വരുത്തിക്കഴിഞ്ഞു. $48 ബില്യൺ കയറ്റുമതിയെ താരിഫ് ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും ചൈനയും ഇപ്പോൾ ഇതാ ഒരുമിച്ച് നിൽക്കുന്നത്. അതിന് കാരണക്കാരനായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ചൈനയുമായുള്ള ശക്തമായ സൗഹൃദ ബന്ധം നിർണായകമാണെന്നും അത് മേഖലയെ സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യ ചൈന സൗഹൃദം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത ഉറപ്പാക്കുമെന്നും വെള്ളിയാഴ്ച ജപ്പാൻ സന്ദർശന വേളയിൽ മോദി പറയുന്നുണ്ട്. ജപ്പാനുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മോദി ആ രാജ്യത്ത് ദ്വിദിന സന്ദർശനം നടത്തിയത്. ഇന്ത്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന E10 Shinkansen bullet ട്രെയിനിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്ന ഇടം ഉൾപ്പെടെ 4 ഫാക്ടറികൾ മോദി സന്ദർശിച്ചു. പ്രതിരോധം, വ്യാപാരം, സാങ്കേതികവിദ്യ, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ട ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുകയും ചെയ്യും. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം ചൈനയിലെ ടിയാൻജിങ്ങിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കും. Russia, Iran, Kazakhstan, Kyrgyzstan, Pakistan, Tajikistan, Uzbekistan, Belarus എന്നിവ ഉൾപ്പെടുന്ന കൂട്ടായ്മയാണിത്. ചൈനീസ് പ്രീമിയർ she ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരമാണ് മോദി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം റഷ്യയിലെ കസാനിൽ നടന്ന SCO യോഗത്തിനിടെ ഷീയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൈനയുമായുള്ള ബന്ധത്തിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് മോദി ജപ്പാനീസ് മാധ്യമങ്ങളോട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഏറെ വഷളായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും 2020 ഗൽവാൻ താഴ്വരയിൽ നടന്ന സംഘർഷം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിശ്വാസ്യതയെ തന്നെ സാരമായി ബാധിച്ചു. അതിർത്തിയിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയും വ്യാപാര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇന്ത്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ സമീപകാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനു പിന്നിലെ കാരണങ്ങൾ സങ്കീർണവും ബഹുമുഖവുമാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ പ്രധാന കാരണം സാമ്പത്തികമാണ്. ചൈന ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ്. ഇലക്ട്രോണിക്സ് യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ തുടങ്ങി വിവിധ മേഖലകളിൽ ഇന്ത്യ ചൈനയെ ആശ്രയിക്കുന്നു. അതിർത്തിയിലെ സംഘർഷം മൂലം വ്യാപാര ബന്ധങ്ങളിൽ ഉലച്ചിൽ സംഭവിച്ചപ്പോൾ ഇന്ത്യയുടെ നിർമ്മാണ മേഖലയ്ക്കും വിതരണ ശൃംഖലയ്ക്കും അത് വലിയ തിരിച്ചടിയായി. ഈ പ്രതിസന്ധികൾ മറികടക്കാൻ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിർത്തിയിലെ സംഘർഷം ഇരു രാജ്യങ്ങൾക്കും വലിയ സാമ്പത്തിക സൈനിക ബാധ്യതകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിർത്തിയിലെ സമാധാനം പുനഃസ്ഥാപിക്കുകയും സൈനിക പിന്മാറ്റം പൂർത്തിയാക്കുകയും ചെയ്യുന്നത് ഇരു രാജ്യങ്ങൾക്കും അവരുടെ വിഭവങ്ങൾ മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സഹായിക്കും. നയതന്ത്ര ചർച്ചകളിലൂടെ മാത്രമേ അതിർത്തി പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അടുപ്പം കുറഞ്ഞു വന്നതോടെ അമേരിക്ക ഇന്ത്യയുമായി കൂടുതൽ അടുത്ത് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. എന്നാൽ അമേരിക്കയുടെ ചില നയങ്ങൾ, പ്രത്യേകിച്ച് വ്യാപാര നയങ്ങൾ, ഇന്ത്യക്ക് പൂർണ്ണമായും സ്വീകാര്യമായിരുന്നില്ല. ചില ഘട്ടങ്ങളിൽ അമേരിക്കൻ ഭരണകൂടം ഇന്ത്യക്ക് മേൽ അധിക നികുതി ചുമത്തുകയും നയങ്ങളിൽ മാറ്റം വരുത്താൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു.
തങ്ങളുടെ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്താൻ ഇന്ത്യക്ക് ഒരു ഏകധ്രുവ ലോകത്തിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചൈനയുമായി നല്ല ബന്ധം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കേണ്ടി വന്നു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ എന്ന നിലയിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ആഗോള വിഷയങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ ഇന്ന് സാധിക്കും. ബ്രിക്സ്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ തുടങ്ങിയ കൂട്ടായ്മകളിൽ ഇരു രാജ്യങ്ങൾക്കും നിർണായകമായ പങ്കിന്നുണ്ട്. ഈ കൂട്ടായ്മകളിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ പരസ്പരം സഹകരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണ്. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം, സാമ്പത്തിക വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ആഗോളതലത്തിൽ ഇരു രാജ്യങ്ങളുടെയും സ്വാധീനം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അമേരിക്കൻ ആധിപത്യമുള്ള ഒരു ഏകധ്രുവ ലോകത്തിന് പകരം ബഹുധ്രുവ ലോകം എന്ന കാഴ്ചപ്പാടാണ് ഇന്ത്യക്കും ചൈനയ്ക്കും നിലവിലുള്ളത്. ഇതിനായി ഇരു കൂട്ടരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് അമേരിക്കയുടെ സ്വാധീനത്തെ ചെറുക്കാൻ സഹായിക്കുക തന്നെ ചെയ്യും. പുതിയ സാമ്പത്തിക ശക്തികൾ ഉയർന്നു വരുന്ന ഒരു ലോകത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സഹകരണം ഈ പുതിയ ലോകക്രമത്തെ വേഗത്തിലാക്കുക തന്നെ ചെയ്യും. ഈ കാരണങ്ങൾ കൊണ്ടാണ് അതിർത്തിയിലെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യ ചൈനയുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇത് കേവലം ഒരു തന്ത്രപരമായ നീക്കമായിട്ട് കാണേണ്ടതില്ല, മറിച്ച് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പ്രായോഗിക സമീപനവും തന്ത്രവും കൂടിയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നത് അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ഒരുപാട് വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ മേഖലയിൽ അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതാണല്ലോ. ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധത്തിലാകുന്നത് ഈ തന്ത്രപരമായ സഖ്യങ്ങളെ പുനർനിർവചിക്കാനുള്ള സാധ്യതയാണ് നൽകുന്നത്. അമേരിക്കയുടെ ഇന്തോ പസഫിക് തന്ത്രത്തിലെ ഒരു പ്രധാന പങ്കാളി തന്നെയാണ് ഇന്ത്യ. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനായി അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവരുമായി ചേർന്ന് ക്വാഡ് കൂട്ടായ്മയിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ സൗഹൃദ ബന്ധം ഉണ്ടാവുകയാണെങ്കിൽ ഈ കൂട്ടായ്മയുടെ പ്രാധാന്യം കുറയാനുള്ള സാധ്യതയുണ്ട്. ചൈനയെ നേരിടാനുള്ള അമേരിക്കയുടെ നീക്കങ്ങളിൽ ഇന്ത്യ പൂർണ്ണമായും സഹകരിക്കാതിരുന്നാൽ അത് അമേരിക്കയുടെ പ്രാദേശിക സ്വാധീനത്തെ ദുർബലപ്പെടുത്തും. അമേരിക്ക ഇന്ത്യയുമായി പ്രതിരോധ മേഖലകളിൽ വലിയ സഹകരണമാണ് വെച്ച് പുലർത്തുന്നത്. പ്രതിരോധ ഉപകരണങ്ങൾ വിൽക്കുന്നതിലും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതിലും അമേരിക്ക മുൻപന്തിയിലുമാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ സൗഹൃദത്തിലാകുന്നത് ഈ സൈനിക സഹകരണങ്ങളിൽ മാറ്റങ്ങൾക്ക് കാരണം കുറിക്കും. ചൈനയുമായി അടുക്കുന്നത് വഴി റഷ്യയുമായും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായും ഇന്ത്യ സൈനിക സഹകരണം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് അമേരിക്കയുടെ ആയുധ വിപണിക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുന്നത് ഏഷ്യൻ സമ്പദ് വ്യവസ്ഥയിൽ പുതിയ സാധ്യതകളാണ് തുറക്കാൻ പോകുന്നത്. ഇത് ആഗോള വ്യാപാരത്തിൽ അമേരിക്കൻ ആധിപത്യത്തിന് വെല്ലുവിളി സൃഷ്ടിക്കും. ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ അത് പുതിയ സാമ്പത്തിക കൂട്ടായ്മകൾക്ക് രൂപം നൽകുകയും ഡോളറിനെ ആശ്രയിക്കുന്ന രീതി കുറയ്ക്കുകയും ചെയ്യും. ഇത് അമേരിക്കൻ സാമ്പത്തിക താൽപ്പര്യങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ചൈനയും ഇന്ത്യയും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളാകാനുള്ള സാധ്യതയുമേറെയാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് അമേരിക്കൻ ആധിപത്യമുള്ള ഏകധ്രുവ ലോകമെന്ന സങ്കല്പത്തെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. പകരം റഷ്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ ചേർന്ന ഒരു ബഹുധ്രുവ ലോകത്തിന് ഇത് വഴിയൊരുക്കും. ഇത് അമേരിക്കയുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക സ്വാധീനം കുറയ്ക്കാനുള്ള സാധ്യതകളെയാണ് കാണിക്കുന്നത്.
ചുരുക്കത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദം അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ഒരുപാട് വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു ബന്ധമാണ്. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളെ ഇത് മാറ്റിമറിക്കുകയും പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഏഷ്യയിൽ രൂപപ്പെടാൻ കാരണമാകുകയും ചെയ്യും. ഇത് അമേരിക്കയുടെ ആഗോള നയങ്ങൾക്ക് ഒരു പുതിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുക. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അതിർത്തി പ്രശ്നങ്ങൾ കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഏറെ വഷളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. എങ്കിലും സമീപകാലത്ത് ഇരു രാജ്യങ്ങളും ചേർന്ന് സാധാരണ നിലയിലേക്ക് ബന്ധം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ നീക്കം ഇന്ത്യയുടെ സാമ്പത്തിക, രാഷ്ട്രീയ, തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്ക് പല രീതിയിലും ഗുണം ചെയ്യും. അതായത് ഇന്ത്യക്ക് ഉത്തമമായ തീരുമാനം തന്നെയാണ് ഇന്ത്യ ഇവിടെ സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തത് സാമ്പത്തിക വളർച്ചയും വ്യാപാരവും തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നതിലെ ഏറ്റവും വലിയ നേട്ടം സാമ്പത്തികം തന്നെയാണ്. ചൈന ലോകത്തിലെ ഒരു പ്രമുഖ ഉൽപാദന കേന്ദ്രവും ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒരാളുമാണ്. ഇന്ത്യ ചൈനയിൽ നിന്ന് പ്രധാനമായും ഇലക്ട്രോണിക്സ് യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതിർത്തിയിലെ സംഘർഷങ്ങൾ കാരണം വ്യാപാര ബന്ധങ്ങളിൽ ഉലച്ചിൽ സംഭവിച്ചത് ഇന്ത്യയുടെ വ്യവസായങ്ങളെയും അതുപോലെ തന്നെ വിതരണ ശൃംഖലയിലും ബാധിച്ചിട്ടുണ്ടായിരുന്നു. ചൈനയുമായുള്ള സൗഹൃദം വ്യാപാര ബന്ധം സുഗമമാക്കുകയും ഇന്ത്യയുടെ വിപണികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം അതിർത്തിയിലുണ്ടാകുന്ന സമാധാനവും സുരക്ഷിത ബോധവും തന്നെയാണ്. അതിർത്തിയിലെ സംഘർഷം ഇരു രാജ്യങ്ങൾക്കും വലിയ സൈനിക ബാധ്യതകളാണ് ഉണ്ടാക്കിയത് എന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിർത്തിയിൽ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വന്നു, പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടി വന്നു. ഇത് ഇന്ത്യക്കും അതുപോലെ തന്നെ ചൈനയ്ക്കും സാമ്പത്തിക ചെലവ് വരുത്തിയിട്ടുണ്ട്. ചൈനയുമായി സൗഹൃദത്തിലെത്തുന്നത് അതിർത്തിയിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ സഹായിക്കും. ഇത് പ്രതിരോധ മേഖലയിൽ വലിയ തുക ചെലവഴിക്കുന്നതിന് പകരം ആ തുക വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇന്ത്യയെ സഹായിക്കുക തന്നെ ചെയ്യും. നയതന്ത്ര ചർച്ചകളിലൂടെ അതിർത്തി പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് ഗുണം മാത്രമേ ചെയ്യൂ. മൂന്നാമത്തത് പ്രാദേശികവും ആഗോളവുമായ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ളതും അതിവേഗം വളരുന്നതുമായ രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ഏഷ്യൻ മേഖലയിലെ സുരക്ഷയ്ക്കും സമാധാനത്തിനും അത്യന്താപേക്ഷിതമാണ്. ബ്രിക്സ്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ തുടങ്ങിയ കൂട്ടായ്മകളിൽ ഇരു രാജ്യങ്ങൾക്കും നിർണായകമായ പങ്കുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള സാമ്പത്തിക ഭരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ആഗോളതലത്തിൽ ഇരു രാജ്യങ്ങളുടെയും സ്വാധീനം വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുക. നാലാമത്തത് ബഹുധ്രുവ ലോകം എന്ന കാഴ്ചപ്പാട് മാറ്റിമറിക്കുക എന്നതാണ്. അമേരിക്കൻ ആധിപത്യമുള്ള ഏകധ്രുവ ലോകത്തിന് പകരം ഒരു ബഹുധ്രുവ ലോകം എന്ന കാഴ്ചപ്പാടാണ് ഇന്ത്യക്കും ചൈനയ്ക്കുമുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഈ കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. അമേരിക്കൻ സ്വാധീനത്തെ ചെറുക്കാനും തങ്ങളുടെ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്താനും ഇന്ത്യക്ക് ഇത് സഹായം ചെയ്യും. പുതിയ സാമ്പത്തിക ശക്തികൾ ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സഹകരണം ഒരു പുതിയ ലോകക്രമത്തെ വേഗത്തിലാക്കുക തന്നെ ചെയ്യും. ചുരുക്കത്തിൽ ചൈനയുമായുള്ള സൗഹൃദം ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രപരമായ താല്പര്യങ്ങൾക്ക് വലിയ തോതിൽ ഗുണം ചെയ്യുന്നെന്ന് മനസ്സിലാക്കുക. ഇത് രാജ്യത്തിന്റെ വികസനത്തിന് ഊന്നൽ നൽകാനും ആഗോളതലത്തിൽ ഒരു പ്രധാന ശക്തിയായി ഉയർന്നു വരാനും ഇന്ത്യയെ സഹായിക്കുക തന്നെ ചെയ്യും.